വിഭാഗീയത പ്രതിസന്ധി തീർക്കുന്നതിനിടയിൽ കണ്ണൂർ തളിപ്പറമ്പിൽ CPMന് തലവേദനയായി ബ്രാഞ്ച് സെക്രട്ടറിമാർ പ്രതിയാ ബ്രാഞ്ച് സെക്രട്ടറിമാർ പ്രതിയായ പോക്സോ കേസും. മുയ്യം ബ്രാഞ്ച് സെക്രട്ടറി അനീഷും മുയ്യം പടിഞ്ഞാറ് ബ്രാഞ്ച് സെക്രട്ടറി രമേശനുമാണ് പോക്സോ കേസിൽ പ്രതികളായത്. കേസിന് പിന്നാലെ ഇവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയെങ്കിലും നാണക്കേട് മറികടക്കാനായിട്ടില്ല.
വിഭാഗീയതയും തർക്കങ്ങളും പണിപ്പെട്ട് മറികടന്നുകൊണ്ട് ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിക്കുന്നതിനിടയിലാണ് തളിപ്പറമ്പിൽ പാർട്ടിക്ക് തലവേദനയായി പോക്സോ കേസ് ഉയർന്നു വന്നത്. C P M Muyyam branch സെക്രട്ടറിയായിരുന്ന അനീഷും മുയ്യം പടിഞ്ഞാറ് ബ്രാഞ്ച് സെക്രട്ടറിയായിരുന്ന രമേശനും ചേർന്ന് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടികളെ പീഡിപ്പിച്ചു എന്നായിരുന്നു പരാതി. പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് ബ്രാഞ്ച് സെക്രട്ടറിമാർ തന്നെ പോക്സോ കേസിലെ പ്രതികളായത് പാർട്ടിക്ക് വലിയ തലവേദനയാണ് ഉണ്ടാക്കിയത്. പരാതി ഉയർന്നതിന് പിന്നാലെ നാട്ടുകാർ തന്നെ പ്രതികളിൽ ഒരാളായ രമേശനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിച്ചിരുന്നു. മറ്റൊരു പ്രതിയായ അനീഷിനെ കോഴിക്കോട് വെച്ച് മരിച്ച നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. കേസ് നാണക്കേടുണ്ടാക്കിയതോടെ മുഖം രക്ഷിക്കാനായി പാർട്ടിയിൽ നിന്ന് ഇവരെ പുറത്താക്കിയെങ്കിലും വിവാദം ഒഴിഞ്ഞിട്ടില്ല. ബ്രാഞ്ച് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെടുന്നവരുടെ പശ്ചാത്തലം അന്വേഷിക്കാത്തതാണ് ഇത്തരം പ്രതിസന്ധി ഉണ്ടാക്കുന്നത് എന്നാണ് ഉയരുന്ന വിമർശനം. janam, Kannur.